ഈ ഡോർസൊക്കെ നമുക്ക് തന്നെ ഡിസ്പാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാണ്.
ആഹാ,
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ക്ലിപ്പ് വരിക, കണ്ടില്ലേ?
ഇത്രേ ഉള്ളൂ, കൊള്ളാലോ.
ഇത് ഇത്രേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഹിഞ്ചസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് stainless steel 304 ഗ്രേഡാണ്. പിന്നെ ബെത്ത് ലിവിങ്ങിൻ്റെ തന്നെ നമ്മുടെ തന്നെ ഹിഞ്ചസ് ആണ് ഇതിൽ ആഡ് ചെയ്യുന്നത്.
ആഹാ.
ഹൈജീനായിട്ട് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, അത്ര ഹൈജീനായിട്ട്.
അതെ. ഓ ഡമ്മോ,
അതെല്ലേ, ഏത് രീതിയിൽ ഏത് പാർട്ടായാലും ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നതാണ്. എത്ര ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനും എത്ര നനവ് തട്ടിയാലും ഒരു പ്രശ്നവുമില്ല.
എത്ര ഉള്ളിലേക്ക് വേണേലും ചെയ്യാം.
നമുക്ക് ഇതുപോലെ ഓരോ യൂണിറ്റിന് താഴെയും കൊടുത്തേക്കുന്ന സ്കേർട്ടിങ് നമുക്ക് റിമൂവ് ചെയ്യാം.
ഇത് മാറ്റാം.
അപ്പോൾ ഇതിന് താഴെയും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും, ആഫ്റ്റർ ക്ലീനിങ് റീഫിക്സ് ചെയ്യാനും പറ്റും. ഇത് മോപ്പ് യൂണിറ്റ് ആണ്. നമുക്ക് മോപ്പ്, ബ്രൂം കാര്യങ്ങളൊക്കെ നമുക്ക് ഹാങ് ചെയ്ത് പറ്റുന്നൊരു ഓപ്ഷനാണ്.
ആ,
നമുക്ക് കണ്ടില്ലേ?
നമ്മൾ ഈ stainless steel kitchen ചെയ്യുമ്പം ഇവിടെ ഒരു മരത്തിന്റെ ഒരു അംശം പോലും ഉപയോഗിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഓരോ കിച്ചൺ ചെയ്യുമ്പോഴും ആരാണോ ക്ലയന്റ് അദ്ദേഹത്തിന്റെ പേരിലൊരു മരം കൂടെ നടപ്പെടുന്നുണ്ടല്ലേ.
അതെ അതെ അതെ,
അടിപൊളി ഇനിഷ്യേറ്റീവ് ആണ്.
ഇത് കാണിച്ചു തരാം. ഇതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് ഇതിൻ്റെ ആയാലും ഓപ്പണിങ്ങും ക്ലോസിങ്ങും എല്ലാം സോഫ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റെയിൽ താഴെ മുകളിലും താഴെയും കണക്റ്റഡ് ആണ്.
ഓക്കെ,
അപ്പോൾ ഓപ്പണിങ്ങും ക്ലോസിങ്ങും സോഫ്റ്റാണ്.
ഇട്ടാ മതി. ആയ്, എന്താ സുഖം.
ആണ്.
ഒന്നുകൂടെ നല്ല സുഖമുണ്ട്.
15 വർഷം കഴിഞ്ഞാലും 20 വർഷമായാലും മെറ്റലാണ്, അതിലൊന്നും വരാനില്ല.
ആ, Come on everybody. Sachin Pinchu ക്യാമറയ്ക്ക് പുറകിലുണ്ട്. നമ്മളിപ്പോൾ കാലിക്കറ്റ് വെസ്റ്റ് ഹില്ലിലാണ് നിൽക്കുന്നത്. വെസ്റ്റ് ഹില്ലിലെ bethliving എന്നൊരു കമ്പനിയുടെ ഓഫീസിലാണ് നിൽക്കുന്നത്. അവരുടെ ഒരു സ്റ്റുഡിയോ ആണത്. നമ്മുടെ കിച്ചൺ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മുടെ വാർഡ്രോബ്സ് അത്തരം കാര്യങ്ങൾക്ക് പല മെറ്റീരിയൽസ് നമ്മൾ ഉപയോഗിക്കുന്നത് കണ്ടിട്ടുണ്ട്. സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന പല മെറ്റീരിയലും വിപണിയിൽ പ്രചാരത്തിലുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് നമ്മൾ നമ്മുടെ ചാനലിലൂടെ കാണിക്കാൻ പോകുന്നത് ഒരു steel and stainless steel kitchen അല്ലെങ്കിൽ വാർഡ്രോബ് മെറ്റീരിയലാണ്. അതുകൊണ്ട് എങ്ങനെയാണ് സക്സസ്ഫുൾ ആയിട്ട് അടിപൊളിയായിട്ട് ലാസ്റ്റ് ചെയ്യുന്നൊരു കിച്ചൺ ക്യാബിനറ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന മോഡുലാർ കിച്ചൺ എങ്ങനെ ഉണ്ടാക്കാം, എങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് നമ്മളൊന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അവരുടെ സ്റ്റുഡിയോയിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ സ്റ്റുഡിയോയിൽ ഒരുപാട് മാതൃകകൾ നമുക്ക് കാണാനുണ്ട്. അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാം. അപ്പോൾ നമുക്ക് ഒരാളെ പരിചയപ്പെടാനുണ്ട്. Samson bro, come on everybody എപ്പിസോഡിലേക്ക് സ്വാഗതം. യെസ്, അപ്പോൾ ബ്രോ ഇവിടുത്തെ മാനേജറാണ്.
അത് ഞാനിവിടുത്തെ മാനേജറായിട്ട്.
അപ്പോൾ ബ്രോ, എത്ര നാളായി ബെത്ത് ലിവിങ്ങിൻ്റെ കാലിക്കറ്റ് ഈ ഒരു എക്സ്പീരിയൻസ് സെൻറ്റർ ഓപ്പൺ ചെയ്തിട്ട്?
നമ്മൾ ഇപ്പോൾ കാലിക്കറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 3 വർഷമാണ്, 2.5 ഇയർ കഴിഞ്ഞു. നമ്മളിപ്പോൾ bethliving എന്ന് പറഞ്ഞ ബ്രാൻഡ് കമ്പനി സ്റ്റാർട്ട് ചെയ്തിട്ട് ഏകദേശം ഒരു 16 to 17 years ആയിട്ടുണ്ട്.
ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങോട്ടേക്ക് മാറുമ്പം കയറി വരുന്ന ആ ഭാഗത്ത് തന്നെ നമുക്കൊരു മോഡൽ കിച്ചൺ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മുടെ സ്റ്റെയിൻലെസ് സ്റ്റീലും സ്റ്റീലും തമ്മിലൊരു കോമ്പിനേഷനിൽ വന്നിരിക്കുന്ന ഒരു കിച്ചൺ ഡെമോ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
അത് എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്, അതിന്റെ ഫീച്ചേഴ്സ് നമുക്ക് നോക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കംപ്ലീറ്റ് സ്റ്റീലും സ്റ്റെയിൻലെസ് സ്റ്റീലുമാണ്.
ആ,
ഇപ്പോൾ നമ്മൾ സ്റ്റീൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ കോമ്പിനേഷൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കാണുന്നതാണ് സ്റ്റെയിൻലെസ് സ്റ്റീൽ.
അതെ.
ആ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിനിഷിൽ വരുന്നത്. സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണെന്നുണ്ടെങ്കിൽ നമ്മളത് 304 ഗ്രേഡിലായിരിക്കും ചെയ്യുക. ഇപ്പോൾ ഈ കളർ വരുന്നത് ഏത് കളർ, ഇതെന്ന് കളർ വരുന്ന പോർഷൻ GI സ്റ്റീലിൽ എപ്പോക്സി കോട്ടിംഗ് ആണ്.
അതെ, എപ്പോക്സി കോട്ടിംഗ് ആണ് വരുന്നത്.
അതെ അതെ. അപ്പോൾ സ്റ്റീലും സ്റ്റെയിൻലെസ് സ്റ്റീലും തമ്മിൽ വ്യത്യാസമുണ്ട്. ഞാൻ എവിടേക്ക് സ്റ്റീൽ എന്നുള്ള വേർഡ് യൂസ് ചെയ്യുന്നുണ്ടോ അതെല്ലാം GI സ്റ്റീലിൽ എപ്പോക്സി കോട്ടിംഗ് ആയിരിക്കും.
അതെ,
സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണെന്നുണ്ടെങ്കിൽ അത് 304 ഗ്രേഡിലാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അതെ അതെ. പിന്നെ പല കോമ്പിനേഷൻസിലും നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഔട്ട് സൈഡ് അപ്പിയറൻസ് മാത്രം സ്റ്റെയിൻലെസ് സ്റ്റീൽ ഫിനിഷ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
ഇനിയിപ്പം
അതല്ല നമുക്ക് അതിൻ്റെ ബോഡി ഇൻസൈഡ് മാത്രം സ്റ്റെയിൻലെസ് സ്റ്റീൽ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം.
അങ്ങനെയും ചെയ്യാം.
നമ്മൾ ഏതൊരു പ്രോഡക്റ്റ് എടുത്താലും കംപ്ലീറ്റ്ലി സ്റ്റീലും സ്റ്റെയിൻലെസ് സ്റ്റീലും ആണ്.
ഇപ്പൊ ഇതിന് വേറൊരു കാര്യം കൂടെ, ഇപ്പം ഇതിന്റെ ഈടിനെ പറ്റിയിട്ട് ആളുകൾക്ക് പല സംശയങ്ങളും ഉണ്ടാവും. ഇപ്പൊ സ്റ്റീൽ എന്ന് പറയുമ്പോഴത്തേക്കും അയ്യോ സ്റ്റീൽ എങ്ങനെയാ ശരിയാവുന്നത്, അല്ലെങ്കിൽ കുറച്ചുകൂടെ അത് പ്രീമിയം അല്ല എന്നൊരു തോന്നലുണ്ടാവാൻ സാധ്യതയുണ്ട്.
ഓ
പക്ഷേ ഇതിന്റെ ലാസ്റ്റിങ്, നേരത്തെ ഒരു കാര്യം പറഞ്ഞായിരുന്നു, കഴിഞ്ഞ 2019 പ്രളയത്തിലാണ്,
2018 ഫ്ലഡ് ആലുവയിൽ.
ആലുവയിലുണ്ടായ പ്രളയത്തിൽ 4-5 ദിവസം ഒരു വീട്ടിൽ വെള്ളം കയറി കിടന്നിട്ട് വെള്ളം ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ജസ്റ്റ് പൈപ്പ് വെള്ളം അടിച്ച്
അതെ അതെ, വെള്ളം ഇറങ്ങിയതിന് ശേഷം കംപ്ലീറ്റ് ചെളിയായിരുന്നു അതിൽ. അതെല്ലാം നമ്മൾ റിമൂവ് ചെയ്തിട്ട് പ്രഷർ വാഷറല്ലേ ഗണ്ണ് കാറ് കഴുകാൻ ഉപയോഗിക്കുന്ന, അത് വെച്ചിട്ട് കംപ്ലീറ്റ് നമ്മൾ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തു.
അപ്പം ഈ പറഞ്ഞ പെയിന്റ് കോട്ടിങ്ങിനോ അല്ലെങ്കിൽ തുരുമ്പ് പിടിക്കുന്ന അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
ഇല്ലില്ല, പെയിൻറ്റ് പീൽ ഓഫ് ആവുകയോ അങ്ങനത്തെ ഒരു പ്രശ്നമോ റസ്റ്റ് വരെയോ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. എങ്ങനെയാണോ നമ്മൾ ആദ്യം ഇൻസ്റ്റാൾ ചെയ്ത് ആ ഒരു പുതിയ കിച്ചൺ എങ്ങനെയാണ് അതേ ഇതിൽ തന്നെ നമുക്ക് കിട്ടി, വേറൊരു പ്രശ്നം പറ്റിയിട്ടില്ല. വൺസ് പ്രോഡക്റ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു സർവീസ് കംപ്ലയിൻസ് ഒന്നും വരുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ട് എപ്പോഴും നമ്മൾ എടുത്ത് പറയുന്ന ഒരു പോയിന്റ്.
ഒരു 15 വർഷമൊക്കെ സുഖസുന്ദരമായിട്ട് പോയിക്കോളും.
15 വർഷം കഴിഞ്ഞാലും 20 വർഷമായാലും മെറ്റലാണ്, അതിലൊന്നും വരാനില്ല.
ഇപ്പൊ സ്റ്റീലിന്റെ കാര്യത്തിൽ പറയുകയാണെങ്കിൽ സാംസങ് ബ്രോ, ഇപ്പൊ സ്റ്റീൽ ഒരു ഒച്ചപ്പാടുണ്ടാക്കുന്ന ഒരു സംഭവമാണെന്നാണ് എല്ലാവരും. ഇപ്പൊ ഇതൊരു സ്റ്റീൽ പാത്രമാണ് ഇല്ലേ? ഇപ്പൊ രണ്ട് സ്റ്റീൽ ഇങ്ങനെ കൂട്ടി അടിക്കുമ്പോഴോ അല്ലെങ്കിൽ ടൈങ് ഈ ഒരു ശബ്ദം.
അതെ അതെ.
അപ്പൊ ഇത് നമ്മളിവിടെ വെച്ച് ചെയ്തിരിക്കുന്ന കിച്ചണിൽ ഈ ഒരു ശബ്ദമാണ് ഉണ്ടാവുക, ഈ ശബ്ദത്തിന് പ്രശ്നം ഉണ്ടാവുക.
നമ്മുടെ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത, നമ്മൾ യൂസ് ചെയ്യുന്ന ഹിഞ്ചസ് അതുപോലെ തന്നെ സ്ലൈഡേഴ്സ് കംപ്ലീറ്റ് സോഫ്റ്റ് ക്ലോസിംഗ് ആണ്. ഓക്കെ, അത് 15 ഇയർ വാറണ്ടി നമ്മൾ പറഞ്ഞു ആദ്യമേ വന്ന സമയത്ത് ഡിസ്കസ് ചെയ്ത 15 ഇയർ വാറണ്ടി എന്ന് പറഞ്ഞാൽ ഫുൾ പ്രൊഡക്റ്റിനും 15 ഇയർ വാറണ്ടിയാണ്. അപ്പോൾ നമ്മൾ നോർമലി കണ്ടിട്ടുണ്ട് ഈ ഒരു പാർട്ട് എടുത്തു കഴിഞ്ഞാൽ ഇതിന് എത്ര വാറണ്ടി, ഈ ഒരു ഫിറ്റ്മെൻറ്റിന് എത്ര വാറണ്ടി, അങ്ങനെയില്ല. നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് കംപ്ലീറ്റും 15 ഇയർ വാറണ്ടിയിൽ വരുന്നതാണ്.
എല്ലാം ബെത്ത് ലിവിങ്ങിന്റെ തന്നെ മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇപ്പം ഉദാഹരണത്തിന് ഹിഞ്ചസ് ഒക്കെ വരുന്നതും.
അതെ അതെ. ഇപ്പോൾ നമ്മളിപ്പോൾ ഡോർ ഓപ്പൺ ചെയ്തു, ഓക്കെ, നമ്മൾ ക്ലോസ് ചെയ്യാന്ന്, ക്ലോസ് ചെയ്യുന്ന ടൈമിൽ സോഫ്റ്റ് ക്ലോസിങ് അല്ല എന്നുണ്ടെങ്കിൽ അത് ഹിഞ്ചസിൻ്റെ പ്രശ്നമായിരിക്കും.
ഹിഞ്ചസിന് പ്രശ്നമായിരിക്കും.
അങ്ങനെ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും.
ഓക്കെ, അതും നിങ്ങളുടെ തന്നെയാണ്.
അത് 15 വർഷം ഉണ്ട് അതിന് വാറണ്ടി.
അപ്പൊ ഒരു കിച്ചൺ ചെയ്യുമ്പം അതിനകത്ത് ഏറ്റവും സെറ്റ് കാര്യങ്ങൾ നിങ്ങളുടെ തന്നെയായിരിക്കും. ഇപ്പം ഈ ടോപ്പുള്ള കാര്യങ്ങളെ ഒഴിച്ച് ബാക്കിയെല്ലാം
അത് ബാക്കി എല്ലാവരും നമ്മളെ തന്നെ പ്രൊഡക്റ്റാണ്.
നമ്മുടെ തന്നെ പ്രൊഡക്റ്റ് ആയിരിക്കും,
അപ്പോൾ നമ്മളെടുത്ത് സ്റ്റാർട്ടിങ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡിസൈനിങ് മുതൽ കംപ്ലീറ്റ് ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മളാണ് ചെയ്യുന്നത്.
നിങ്ങൾ തന്നെ ചെയ്യും.
ഇൻസ്റ്റലേഷൻ എല്ലാനും സ്റ്റാർട്ട് ടു എൻഡ് എല്ലാം നമ്മൾ തന്നെയായിരിക്കും.
ഇപ്പുറത്തേക്ക് വരുമ്പോഴത്തേക്കും മറ്റൊരു തീമിലാണ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ക്രോക്കറി ഷെൽഫാണ്.
അത് നമുക്ക് അതെ അതെ അതെ.
ഇവിടെ എന്താണ്?
ഇതിൽ നമുക്കിപ്പോൾ ക്രോക്കറി ഐറ്റംസ് കാര്യങ്ങൾ ആഡ് ചെയ്യാൻ പറ്റും. ഇതിൽ നമുക്കിപ്പോൾ 3 ഡോർ ടൈപ്പ് വരുന്നതാണ്, 1.5 മീറ്ററിലാണ് വരുന്നത്. നമുക്ക് കസ്റ്റമറുടെ റിക്വയർമെൻറ്റ്സ് പ്രകാരം ഇപ്പോൾ ഇത്ര ലെങ്ത് വേണ്ട, ഇപ്പോൾ 2 ഡോർ മതി എന്നുണ്ടെങ്കിൽ 2 ഡോർ അനുസരിച്ച് ചെയ്യാം. അല്ല സിംഗിൾ ഡോർ മതി എന്നുണ്ടെങ്കിൽ സിംഗിൾ ഡോറായിട്ട് ചെയ്യാം. അപ്പോൾ ക്രോക്കറി ഇത് പല മോഡലിലും നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇതിപ്പോൾ സ്റ്റീലാണോ വന്നിരിക്കുന്നത് അല്ലേ?
ഇത് സ്റ്റീലാണ്, അതിൽ ലാമിനേറ്റഡ് ആൻറ്റി കോപ്പർ ഫിനിഷ് കൊടുത്തേക്കുന്നതാണ്. ഇത് ആൻറ്റി കോപ്പർ ഫിനിഷാണ്.
ഓക്കെ, കോട്ടിങ് വേറെയാണ്. ആ ഓക്കെ
നോർമൽ കളേഴ്സിനെ അപേക്ഷിച്ച് ടെക്സ്ചർ ആയാലും വ്യത്യാസമുണ്ട് അതിൻ്റെ.
ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളവിടെ കിച്ചണിൽ നിന്ന് ഇങ്ങോട്ട് വന്നു. ഇവിടേക്ക് വരുമ്പോൾ ഒരു TV unit ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. TV യൂണിറ്റിൻ്റെ വെച്ചിരിക്കുന്ന ആ ഒരു പാർട്ട് എന്ന് പറയുന്നത് ഇത് ഒരു വുഡൻ ഫിനിഷിലാണ് വന്നിരിക്കുന്നത്.
അതെ, വുഡൻ ടെക്സ്ചറിൽ നമ്മൾ ചെയ്തേക്കുന്നത്.
ആ
അപ്പോൾ നമ്മൾ കളർ ഷെയ്ഡ്സ് പറഞ്ഞ 40+ കളർ ഷെയ്ഡ്സ് പറഞ്ഞല്ലോ, അതിൽ വുഡൻ ഷെയ്ഡ്സ് 4 ടൈപ്പ് വുഡൻ ഷെയ്ഡ്സ് വരുന്നുണ്ട്. നമുക്ക് കളർ ഷെയ്ഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൽ 4 ഷെയ്ഡ്സ് വരുന്നുണ്ട്.
ആ ഇതവിടെ കൊടുത്തിട്ടുണ്ട്.
അതിൽ ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ടീക്ക് വുഡ്, അങ്ങനെ പല രീതിയിലുള്ള ഷെയ്ഡ്സ് ഉണ്ട്.
ആ
അപ്പോൾ അത് വുഡൻ ഷെയ്ഡ്സ് ആ ഒരു പ്രിഫറൻസ് ഉള്ളവർക്ക് നമുക്ക് ഇത് ഇപ്പോൾ ഇത് ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. അത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ സ്റ്റീലാണോ എന്ന് പറയും. അപ്പോൾ ആ ഒരു ടെക്സ്ചർ നമ്മൾ സ്റ്റീലിൽ തന്നെ ചെയ്തേക്കുന്നത്.
അതെ അതെ. ഇപ്പം ഇതൊക്കെയാണ് നമുക്ക് സാധാരണ അപ്പോക്സിയിൽ വരുന്ന
അതെ, എപ്പോക്സി കോട്ടിങ്ങിൽ വരുന്നത് ഈ ഒരു ഷെയ്ഡ്സ് ആണ് വരുന്നത്.
40-ലധികം ഷെയ്ഡ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. അപ്പോൾ
അതിപ്പോൾ ഇത് എപ്പോക്സി കോട്ടിംഗ് ആണ്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് നമ്മൾ ഓട്ടോമോട്ടീവ് എന്ന് പറഞ്ഞ ഇത് നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്.
ആ
എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള രീതിയിൽ. ഇതും എല്ലാം 15 ഇയർ വാറണ്ടിയാണ്. അതാകുമ്പോൾ നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ റാൽ ഷെയ്ഡ്സ്, അപ്പോൾ നമുക്കിപ്പോൾ ഒരു ഗ്രീൻ കളർ അല്ലെങ്കിൽ റെഡ് കളർ അല്ലെങ്കിൽ വൈറ്റ് കളർ, അതിൽ വരുന്ന പല രീതിയിലുള്ള ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ റാൽ ഷെയ്ഡ്സ് ഏതാണ് സെർച്ച് ചെയ്തിട്ട് ആ കോഡ് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ ആ ഒരു കളർ നമുക്ക് ഫാക്ടറിയിൽ കണക്ട് ചെയ്തിട്ട് അത് ആഡ് ചെയ്യാൻ പറ്റും.
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ മറ്റൊരു മോഡുലാർ കിച്ചണിലോട്ട് വന്നിരിക്കുന്നത്.
അതെ അതെ.
ഓക്കെ.
ഇതിപ്പോൾ ഗോല പ്രൊഫൈലാണ്. നമുക്കിപ്പോൾ ഇതിന് ഹാൻഡിൽലെസ് ആയിട്ടുള്ള മോഡലാണ്. നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് മാത്രം അതിൽ കൊടുത്തേക്കുന്നത്.
പ്രൊഫൈലൊക്കെ ഇങ്ങനെയാണ് വരുന്നത്.
അതെ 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 അതെ. ജസ്റ്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ആഹാ ഓക്കെ.
കണ്ടില്ലേ, വാൾ മൗണ്ട്സിലായാലും ഒരു പ്രൊജക്ഷനോ കാര്യങ്ങളോ ഹാൻഡിലിൻ്റെതായ പ്രൊജക്ഷനൊന്നുമില്ല. കണ്ടില്ലേ, ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇവിടെ സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ആ
നമുക്ക് ഇങ്ങനെയായിരിക്കും റിമൂവ് ചെയ്യുക.
ഓ ഓക്കെ ഓക്കെ.
പ്രസ് ചെയ്ത് ക്ലോസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
ഇത് ഓപ്പൺ ചെയ്തു, നമ്മൾ ക്ലോസ് ജസ്റ്റ് വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് സോഫ്റ്റ് ക്ലോസിങ് ആണ്, ഓട്ടോമാറ്റിക് ക്ലോസ് ആയിക്കോളും.
ഓട്ടോമാറ്റിക്കായിട്ട്.
പ്രസ് ചെയ്ത് നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു നമ്മുടെ പ്രൊഡക്റ്റ് കംപ്ലീറ്റ്ലി മോഡുലാറാണ്. പക്ഷേ മൊഡ്യൂൾ അനുസരിച്ചിട്ടാണ് പ്രൈസിങ്. അപ്പോൾ അതിനകത്ത് സ്ക്വയർ ഫീറ്റ് റേറ്റ് ഒക്കെ എങ്ങനെ ചോദിച്ചെന്നപ്പോൾ പറയാണ്.
അതെ അതെ. ആ
ഇപ്പോൾ ഈ കാണുന്ന ഒരു യൂണിറ്റ് ബിൽറ്റിൻ ഓവൻ്റെ ടോൾ യൂണിറ്റ് ആണ്. ഇത് OTG, ഇത് മൈക്രോവേവ് ആഡ് ചെയ്യുന്നത്. ഈ പറയുന്നൊരു യൂണിറ്റ് എന്ന് പറയുന്നത് മൊഡ്യൂളാണ്. ഇതൊരു മൊഡ്യൂളാണ്, അതൊരു മൊഡ്യൂളാണ്. സിമ്പിളായിട്ട് പറയാം, കുട്ടികൾ ബിൽഡിംഗ് ബ്ലോക്ക് കളിക്കില്ലേ, സെയിം കൺസെപ്റ്റാണ്. അപ്പോൾ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ്സ് അനുസരിച്ച് അതിൽ വേണ്ട മൊഡ്യൂളുകൾ നമ്മൾ പ്ലേസ് ചെയ്യുക. ടോട്ടൽ എത്ര മൊഡ്യൂൾസ് ആഡ് ആയിട്ടുണ്ടോ അതാണ് എൻ്റെ പ്രൈസ്.
ഒരു ഭാഗം എന്തെങ്കിലും പ്രശ്നങ്ങളെ പറ്റിയില്ല, ആ ഭാഗം മാത്രം നമുക്ക്
അതെ, അങ്ങനത്തെ പ്രോബ്ലംസ് വരുന്നില്ല എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം. അത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ കാര്യം അഡ്രസ്സ് ചെയ്ത് സോർട്ട് ഔട്ട് ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
വന്നാൽ.
അത് പ്രത്യേകിച്ച് വരാന്നുള്ളതെന്ന് വെച്ചാൽ നമുക്ക് ഇതാണ്, അങ്ങനെ പ്രശ്നങ്ങൾ വരാനുള്ള ഉണ്ടാവില്ല.
ഓക്കെ. ഇപ്പൊ ഇതിപ്പോ വേറൊരു ഗുണം ഞാൻ കാണുന്നത് എനിക്ക് തോന്നുന്നു, ഇതിപ്പോ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അതിന്റെ കളർ ഒന്ന് ഫെയ്ഡ് ആവുകയാണെങ്കിൽ നമുക്ക് മറ്റൊരു കളർ ചൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈസി ആയിട്ട് കളർ.
അത് അപ്പോൾ അതിൻ്റെ ഡോസൊക്കെ നമുക്ക് ഡിസ്പാൻഡിൽ ചെയ്യാൻ, നമുക്ക് ഇതിൻ്റെ അതുകൂടിയും പറഞ്ഞുതരാം.
ആ
ഈ ഡോസൊക്കെ നമുക്ക് തന്നെ ഡിസ്പാൻഡിൽ ചെയ്യാൻ പറ്റുന്ന സിസ്റ്റമാണ്.
ആഹാ
എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് അതിൻ്റെ ക്ലിപ്പ് വരിക, കണ്ടില്ലേ, ഇത് ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ, കൊള്ളാലോ.
അപ്പോൾ എൻ്റെ ഹിഞ്ചസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് stainless steel 304 ഗ്രേഡാണ്. പിന്നെ ബെത്ത് ലിവിങ്ങിൻ്റെ തന്നെ നമ്മുടെ തന്നെ ഹിഞ്ചസ് ആണ് ഇതിൽ ആഡ് ചെയ്യുന്നത്.
ആഹാ ഓക്കെ.
നോർമലി നമ്മൾ കണ്ടിട്ടുണ്ട് മാർക്കറ്റിലൊക്കെ കാണുമ്പോൾ എല്ലാം ഒരുപോലെ ഇരിക്കും, എല്ലാം ക്രോമിയം പ്ലേറ്റഡ് ആയിട്ട് ഹിഞ്ചസുകളായിരിക്കും.
ആ ഹാ ഓക്കെ.
നമ്മളിതിൽ SS 304 തന്നെ ഇതിൽ ആഡ് ചെയ്യുന്നത്.
അതുപോലെ ഇങ്ങനെ എടുത്ത് മാറ്റാൻ പറ്റൂലേ?
അതെ അതെ, ഇതുപോലെ തന്നെ നമുക്ക് ഫിക്സ് ചെയ്യാൻ ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാനും പറ്റും.
ഓക്കെ.
ബെത്ലിവിങ്ങിന് മാനുഫാക്ചറിങ് യൂണിറ്റ് സ്വന്തമായിട്ടുണ്ട്.
അത് എല്ലാവരും നമ്മുടെ ഓൺ ഇതാണ്. നമ്മുടെ ഫാക്ടറി വരുന്നത് Bangalore ആണ്. Bangalore Harohalli ഇൻഡസ്ട്രിയൽ ഏരിയ, അവിടെയാണ് നമ്മുടെ ഫാക്ടറി വരുന്നത്. എല്ലാം ഈച്ച് ആൻഡ് എവറിത്തിങ് നമ്മുടെയാണ് വരുന്നത്. ഇത് വരുമ്പോൾ പാൻട്രിയാണ്, പാൻട്രി യൂണിറ്റ്. ഓക്കെ, ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിപ്പോൾ നമുക്ക് അപ്ഡേറ്റഡ് ആയിട്ടുള്ള പുതിയ വേർഷൻ വന്നിട്ടുണ്ട് ഗ്ലാസ് ഫിനിഷിൽ. ഇതിൻ്റെ പ്രത്യേകത നമുക്കിപ്പോൾ ബോട്ടിൽസ് വെക്കുകയാണ്, പല കാര്യങ്ങൾ വെക്കുകയാണ്, ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം, നമുക്ക് റിമൂവ് ചെയ്തിട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ അതെ അതെ, നമുക്കിത് റിമൂവ് ചെയ്യാം.
അതിനുള്ള പ്രൊവിഷനാണ് ഇവിടെ കൊടുത്തേക്കുന്നത്.
ഇത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് ഇത് കണ്ടില്ലേ ഹോൾസ്, അതിൽ ഈ ക്ലിപ്പ് ഇത് ചേഞ്ച് ചെയ്തിട്ട് നമുക്ക് ഹൈറ്റ് കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും.
ഓക്കെ.
ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത് പുറത്തേക്ക് വരും, ഡോറിലും ഈ പറഞ്ഞ ഫിറ്റ്മെൻറ്റ്സ് വരുന്നുണ്ട്. ക്ലോസ് ചെയ്യുമ്പോൾ ഇൻസൈഡ് അത് പൊക്കോളും.
ഉള്ളിലത്തെ മെറ്റീരിയൽ എല്ലാം വരുന്നത് സ്റ്റീൽ തന്നെയാണ്.
അതെ അതെ, കംപ്ലീറ്റ് സ്റ്റീലിൽ വരാം. പിന്നെ ഫിറ്റ്മെൻറ്റ് വരുന്നത് ആ ഒരു ഗ്ലാസ് ഫിനിഷ്, ഫ്രിഡ്ജൊക്കെ ഓപ്പൺ ചെയ്യുമ്പോൾ കണ്ടിട്ടില്ലേ, ആ ഒരു ഫിനിഷിൽ പല മോഡൽസ് വരുന്നുണ്ട്.
ആ,
കംപ്ലീറ്റ് സ്റ്റെയിൻലെസ്സിൽ വയേർഡായിട്ട് രീതിയിലും അങ്ങനെയും വരുന്നുണ്ട്.
ഇപ്പൊ ബ്രോ പറഞ്ഞ പോലെ നമുക്കിപ്പം ഈ പറഞ്ഞ പോലെ ഈ കിച്ചൺ സെറ്റ് മാത്രമല്ല, വാർഡ്രോബ്സ്, ഇപ്പം അല്ലെങ്കിൽ കബോർഡ്സ്, ഷൂ റാക്കുകൾ, അല്ലെങ്കിൽ ഇപ്പൊ ഒരു സ്റ്റഡി ടേബിള്, ഇങ്ങനെ bed cot.
അതെ അതെ, ഷൂറാക്ക്. അതെ അതെ, റൂമിലേക്ക് ബെഡ് കോട്ട്, അതിൽ Lift up type storage ചെയ്യാൻ പറ്റുന്നതുണ്ട്, നോർമൽ സ്റ്റോറേജ് ഇല്ലാത്ത രീതിയിലുള്ളതുണ്ട്, ബങ്ക് ബെഡ്സ് ഉണ്ട്, മോസ്ക്യൂട്ടോ നെറ്റ് ഇടാൻ പറ്റുന്ന രീതിയിലുള്ളതുണ്ട്.
ആ ആ ആഹാ ആ ആ
അപ്പോൾ എല്ലാം നമുക്കിവിടെ ഡിസ്പ്ലേ ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പുതിയതായിട്ട് നമ്മൾ ഡൈനിങ് ടേബിൾസ് 6 വേരിയൻറ്റിൽ നമ്മൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്, വിത്ത് ചെയേഴ്സ്.
ആ ചെയ്തുകൊണ്ടിരിക്കുന്നു.
അത് 6 സീറ്റർ, 8 സീറ്റർ, 10 സീറ്റർ, അങ്ങനെ പല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ. മറ്റേതൊരു മെറ്റീരിയൽ കൊണ്ട് ചെയ്യുന്നതും നമുക്ക് ഈ സ്റ്റീൽ കൊണ്ട് പോസിബിൾ ആണ്.
അത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്.
അത് രണ്ട് പൊള്ളയായിട്ടാണോ ചെയ്തിരിക്കുന്നത്?
ഇതിൻ്റെ ഒരു പ്രത്യേകത ഡബിൾ ലെയറാണ്.
ആ.
നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഈ സൈഡും കവേർഡാണ്, ഈ സൈഡും കവേർഡാണ്. ഉള്ളിലൊരു honeycomb structure means stiffness add ചെയ്തിട്ടുണ്ട് ഉള്ളിൽ. അതുകൊണ്ട് തന്നെ അത്രയും സ്ട്രോങ് ആണ് പ്രോഡക്റ്റ്.
അപ്പൊ ഇപ്പൊ നമ്മളിപ്പോ മൂർച്ചയുള്ള എന്തെങ്കിലും വന്ന് ആ
അത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ചെയ്ത് കഴിഞ്ഞാലും അത്ര സ്ട്രോങ് ആണ് സംഭവം.
സ്റ്റീലായിട്ട് ഇത് ചളങ്ങി പോകത്തില്ല.
സ്റ്റീലായതുകൊണ്ട് ഡബിൾ ലെയർ ആണ്, ആ ഒരു സ്ട്രോങ്ങിലാണ്, ബിൽഡ് ക്വാളിറ്റി അത്രത്തോളം ഉണ്ട്.
ആ.
ഇപ്പോൾ ഇത് സിങ്ക് യൂണിറ്റ് ആണ്. ഇൻസൈഡ് പോർഷൻ മാത്രം നമുക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ കൊടുക്കണം. എൻ്റെ കർക്കാസ്, നമ്മുടെ വീട്ടിൽ കർക്കാസ് എന്ന് പറയാം. അപ്പോൾ carcass complete stainless steel. Outside appearance വരുമ്പോൾ ഗ്രാഫൈറ്റ് ഗ്രേ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതൊരു കോമ്പിനേഷനാണ്. നേരത്തെ പറഞ്ഞ പോലെ ഡോറ് മാത്രം സ്റ്റെയിൻലെസ് സ്റ്റീൽ ആണെന്നുണ്ടെങ്കിൽ ഇൻസൈഡ് കോട്ടിങ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അങ്ങനെ പല കോമ്പിനേഷൻസ് നമുക്ക് ചെയ്യാം, തിരിച്ചും മറിച്ചും ചെയ്യാം നമുക്ക്.
അങ്ങനെ തിരിച്ചും മറിച്ചും ചെയ്യാം. ഇവിടെ ഉള്ളിൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, വാഷ് ചെയ്ത് പ്ലേറ്റ്സ് വെക്കുന്ന റാക്കാണ്. അത് കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
സ്റ്റീലാണ്.
വീഴുന്ന വെള്ളം ഡ്രോപ്സ് ഒക്കെ താഴെ ട്രേ ഉണ്ട്, ട്രേ കളക്ട് ചെയ്യും, ട്രേന്നൊക്കെ റിമൂവ് ചെയ്യാം.
ഓക്കെ.
അത് ആ രീതിയിലുള്ളതാണ്. കോർണർ സൊല്യൂഷൻസ് നമുക്ക് നോർമൽ ഷെൽഫായിട്ട് ചെയ്യാം. ഇതുപോലെ ആക്സസറി വേണമെന്നുണ്ടെങ്കിൽ മാജിക് കോർണർ ആക്സസറി ആണിത്. വേറെ നമുക്ക് ഇവിടെ എസ്കോറോസിലുണ്ട്.
ഉള്ളിലേക്ക്.
പിന്നെ പല കോർണർ സൊല്യൂഷൻസും അവൈലബിൾ ആണ്.
ആ. ഓക്കെ.
നോർമൽ ഷെൽഫ് ആണെങ്കിൽ നോർമൽ ഷെൽഫ്, അതനുസരിച്ചിട്ടുള്ള പ്രൈസിങ്ങിലായാലും അങ്ങനെയായിരിക്കും, മോഡൽസിലായാലും അങ്ങനെയാണ് വരിക.
ഡോർസ് കണ്ടില്ലേ, അതുപോലെ തന്നെ നമുക്ക് ഡോർസിന് പകരം ലിഫ്റ്റ് അപ്പ് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫ്ലാപ്പ് ഡോർസ് കൊടുക്കാൻ പറ്റും. അത് വരുമ്പോൾ ഹൈഡ്രോളിക് ആണ്.
മുകളിലേക്ക് കൊടുക്കാൻ പറ്റും. ആ,
അപ്പോൾ ആ ഒരു രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ഫ്ലാപ്പ് ഡോർസ് ആഡ് ചെയ്യാം. ഇപ്പോൾ നേരത്തെ ഇത് വേറൊരു കോർണർ സൊല്യൂഷനാണ് എസ്കൊറോസിൽ കണ്ടില്ലേ. ഇപ്പോൾ ഈ രീതിയിലുള്ള ഫിറ്റ്മെൻറ്റ് ആക്സസറി വേണമെന്നുണ്ടെങ്കിൽ പല മോഡൽസ് ഉണ്ട്.
അതും സെറ്റ് ചെയ്യാൻ പറ്റും.
അതെ അതെ, ഹൈജീനായിട്ട് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും, അത്ര ഹൈജീനായിട്ട്.
അതെ. നമ്മൾ മറ്റൊരു കിച്ചണിലേക്ക് വന്നു. എനിക്ക് ഏറ്റവും വളരെ ഇഷ്ടം തോന്നുന്ന ഒരു കളറാണ് ഈ ഒരു ബ്ലാക്കും വൈറ്റ് കോംബോ വളരെ ഇഷ്ടപ്പെട്ട ഒരു കളറാണ്.
ടർക്കോയ്സ് ബ്ലൂ ആണ് വരുന്നത്. ആ അതെ, ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഇതാണ് നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടുള്ള വെർഷൻ മോഡൽ പറഞ്ഞല്ലോ.
ആ, പ്രൊഫൈല്.
ഇതിൻ്റെ ഹാൻഡിൽ ജി പ്രൊഫൈൽ വരുന്നത് ഇതാണ്, ജി പ്രൊഫൈൽ വരുന്നത്.
ആ, ജി പ്രൊഫൈൽ.
തൊട്ടുമുമ്പ് കണ്ടത് ഗോലയാണ്.
ആ, ഇപ്പൊ മെയിൻ്റനൻസിന്റെ കാര്യം പറയുമ്പോൾ ആ
ഓക്കെ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചായിരുന്നു നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് വാഷ് ചെയ്യാമെന്ന്. ഓക്കെ, നമുക്ക് സ്റ്റീം വാഷർ യൂസ് ചെയ്ത് നമ്മുടെ പ്രൊഡക്റ്റ് ക്ലീൻ ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് അത്ര ഹൈജീനായിട്ട് നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റ് കൊണ്ടുപോകാൻ പറ്റുന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഘടകം. നമ്മൾ സ്റ്റീം വാഷ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം.
ഓ ഡമ്മോ,
അതല്ലേ, ഏത് രീതിയിൽ ഏത് പാർട്ടായാലും ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നതാണ്. എത്ര ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാനും എത്ര നനവ് തട്ടിയാലും ഒരു പ്രശ്നവുമില്ല.
എത്ര ഉള്ളിലേക്ക് വേണേലും ചെയ്യാം. ആ, ഓക്കെ.
അതാണ് നമ്മൾ നേരത്തെ ഫ്ലഡ് എഫക്റ്റഡ് ഏരിയയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം പറഞ്ഞില്ലേ, അത്രയും ആ ഒരു 2018 ആ ഒരു വെള്ളത്തിൽ 5-6 ദിവസം വെള്ളത്തിൽ മുങ്ങി കിടന്ന ഒരു കിച്ചണ് ഒന്നും ഇതായിട്ടില്ല.
ആ, അതെ. ആ ആ, തീ പിടിച്ചാലും രക്ഷയില്ല, ഇനിയിപ്പോ വെള്ളത്തിൽ പോയാലും.
അപ്പോൾ എനിക്ക് ഫയർ പ്രൂഫാണ് പ്രോഡക്റ്റ്, അതുപോലെ തന്നെ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്. എനിക്ക് നമുക്ക് വാഷബിൾ ആണ്.
ഓക്കെ. ആ ഹാ,
നമുക്കൊരു കാർ എങ്ങനെ വാഷ് ചെയ്യുന്നത് അതുപോലെ വാഷ് ചെയ്യാം, ഒരു പ്രോബ്ലം ഇല്ല.
അതുപോലെ. ആ ശരി, നമ്മുടെ കാറിന്റെ ബോഡിയും ഏറെക്കുറെ ഇതൊക്കെ തന്നെയല്ലേ അതിന്?
അത് സെയിം ലൈക്ക് ഇങ്ങനെ തന്നെയാണ് വരുമോ.
ആ, മാറ്റാം.
നമ്മളിപ്പോൾ വേറെ മെറ്റീരിയൽസിൽ നോക്കുകയാണെങ്കിൽ കൂടുതൽ നനവ് തട്ടുന്ന ഭാഗത്ത്, കൂടുതൽ ഈർപ്പം തട്ടുന്ന ഭാഗത്ത് മഴക്കാലമൊക്കെ ആകുമ്പോൾ കണ്ടിട്ടുണ്ടോ ഒരു ഫംഗൽ പോലെ പൂപ്പൽ പോലെയൊക്കെ ഫോം ചെയ്യുന്നത്.
ആ, ഉണ്ടാവും. ഇത് അത് അങ്ങനത്തെ പ്രശ്നങ്ങൾ.
അങ്ങനത്തെ സംഭവമൊന്നും ഇതിൽ വരില്ല. നമുക്ക് എന്തെങ്കിലും നനവ് വന്നു കഴിഞ്ഞാൽ, എന്തെങ്കിലും വെള്ളമായി കഴിഞ്ഞാൽ ഈസിയായിട്ട് വൈപ്പ് ചെയ്ത് മാറ്റാൻ പറ്റും.
ആ.
പിന്നെ വേറൊരു കാര്യം, പെസ്റ്റ് കാര്യങ്ങളൊക്കെ ഈ നനവ് ഈ പറഞ്ഞ ഫംഗൽ ഫോം ചെയ്യുമെന്ന് പറഞ്ഞില്ലേ, ആക്ച്വലി ഈ കോക്രോച്ചസ് ഒക്കെ ഈ പറഞ്ഞിരിക്കുന്ന ഫോം ചെയ്തിരിക്കുന്ന ഫംഗൽ കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടി വരും.
ഉം. ഉം.
അത് ആക്ച്വലി ആരും അങ്ങനെ ചിന്തിക്കില്ല, അറിയാതിരിക്കില്ല.
ഉം. ഉം.
ഫുഡിൻ്റെ ഇത് മാത്രമല്ല, അത് കണക്ട് ചെയ്ത പാറ്റ കാര്യങ്ങളൊക്കെ അത് വരും, അതിനെ പിടിക്കാൻ പല്ലി വരും. ഇതൊക്കെയാണ് അതിൻ്റെ ഒരു സർക്കിൾ.
ഉം.
അപ്പോൾ പെസ്റ്റ് ഫ്രീ ആണ് പ്രോഡക്റ്റ്. നേരത്തെ പറഞ്ഞ വാട്ടർ റെസിസ്റ്റൻ്റ് ആണ്, അത്ര ഹൈജീനായിട്ട് നമുക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റും പ്രോഡക്റ്റ്.
ഓ, അതെ അതെ. സ്റ്റീലിൽ നിന്നും തിന്നാൻ കിട്ടില്ലല്ലോ, അപ്പൊ പിന്നെ ഇപ്പോ ജീവികളൊന്നും ഉണ്ടാവില്ല.
അതെ അതെ, വേറെ കാര്യങ്ങളൊന്നും ഫോം ചെയ്യില്ല, ഒന്നും അബ്സോർബ് ചെയ്യില്ല. മൊഡ്യൂളുകളാന്ന് പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ ഓരോ യൂണിറ്റും നിൽക്കുന്നത് ലെഗിലാണ്. അപ്പോൾ നമുക്ക് ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ആ താഴെ സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്കേർട്ടിങ് കൊടുത്തിട്ടുണ്ട്.
ഉം. സ്കേർട്ടിങ് അത് മാറ്റാം.
അതെ അതെ, നമുക്ക് ഇതുപോലെ ഓരോ യൂണിറ്റിന് താഴെയും കൊടുത്തേക്കുന്ന സ്കേർട്ടിങ് നമുക്ക് റിമൂവ് ചെയ്യാം. അപ്പോൾ ഇതിന് താഴെയും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും, ആഫ്റ്റർ ക്ലീനിങ് റീഫിക്സ് ചെയ്യാനും പറ്റും.
ആ, ഫിക്സ് ചെയ്യാൻ പറ്റും. അപ്പൊ നീറ്റായിട്ടിരിക്കുകയും ചെയ്യും.
അതെ
കിച്ചണിൽ നമുക്കിപ്പോൾ ഏന്തി വലിഞ്ഞെടുക്കേണ്ട സംഭവങ്ങൾ നമ്മൾ പല കിച്ചണിലും കണ്ടിട്ടുണ്ട്. ജസ്റ്റ് സോഫ്റ്റ് ടച്ച് ആണ്. ഇങ്ങോട്ടേക്ക് വലിച്ചാൽ ഇതാ ഇങ്ങനെ ഇറങ്ങി വരുന്ന രീതിയിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസുകൾ സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിരിക്കുന്നതും ഈ പറഞ്ഞ സ്റ്റീല് തന്നെയാണ് ചെയ്തിരിക്കുന്നത് എല്ലാം.
അതെ അതെ, നമ്മൾ സ്റ്റീല് അത് fitment ആയാലും സ്റ്റെയിൻലെസ് സ്റ്റീലാണ് വരിക.
A to Z stainless steel തന്നെയാണ് വന്നിരിക്കുന്നത്.
അതെ അതെ.
ഓക്കെ, അപ്പം നമുക്ക് വീണ്ടും ഒരു സോഫ്റ്റ് ടച്ച്.
അതിൻ്റെ നമ്മൾ പുൾ ഡൗൺ ചെയ്തപ്പോഴായാലും ക്ലോസ് ചെയ്യുമ്പോഴെല്ലാം സോഫ്റ്റായിട്ട് തന്നെ വരിക.
ഓക്കെ, നമ്മുടെ പുള്ളി തന്നെ തന്നെ അങ്ങോട്ട് കയറി പോവുകയും ചെയ്തു.
അതെ
താഴേക്ക് വരുമ്പോഴത്തേക്കും വീണ്ടും മറ്റു കുറച്ച് സ്റ്റൈലുള്ള സോഫ്റ്റ് ടച്ച് ആണോ അത്?
അതെ അതെ.
എന്നൊക്കെ എല്ലാം.
ഇതെല്ലാം സോഫ്റ്റാണ്, എല്ലാം സോഫ്റ്റ് ക്ലോസിംഗ് ആണ്.
ഓക്കെ, ഇതൊന്ന് ഇത് ഗ്ലാസ് ആണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
2 ഡ്രോ വരുന്നത്. അത് ഒരു ഗ്ലാസ് ഫിനിഷാണ് വരുന്നത്.
ഗ്ലാസ് ഫിനിഷിങ്ങിൽ വരുന്നു. അങ്ങനെ പല രീതിയിൽ പല മെത്തേഡിൽ നമുക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ.
ഇവിടെ വേണമെങ്കിലും ഇപ്പോൾ സ്പൂണ് അല്ലെങ്കിൽ അങ്ങനത്തെ സംഭവം.
കട്ട്ലറി ഐറ്റംസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത കംപ്ലീറ്റ് സ്റ്റെയിൻലെസ് സ്റ്റീലായിരിക്കും. നമ്മൾ കട്ട്ലറി യൂണിറ്റ് ഇതെല്ലാം സ്റ്റാൻഡേർഡ്, നമ്മൾ ഫുള്ള് സ്റ്റെയിൻലെസ് സ്റ്റീലാണെന്നുണ്ടെങ്കിലും അല്ലാതെ നമുക്ക് GL epoxy coating ആണെന്നുണ്ടെങ്കിലും 3 ഡ്രോയർ കട്ട്ലറി, ഇതിപ്പോൾ 1 ഡ്രോയർ വരുന്നതാണ്. 3 ഡ്രോയർ കട്ട്ലറി ആഡ് ചെയ്യുന്ന ടൈമിലായാലും ഈ പറഞ്ഞിരിക്കുന്ന ഫിറ്റ്മെൻറ്റുകൾ, ഈ 2 പാർട്ടീഷൻ ഉണ്ടല്ലോ, 3 പോർഷൻ, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അലൈൻ ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള.
അത് നമുക്ക് വേണമെങ്കിൽ കൂടുതലാക്കാം, അഡ്ജസ്റ്റ് ചെയ്യാം.
ഓക്കെ, പാർട്ടീഷൻസ് കൂടെ
അതെ, നമുക്ക് വേണ്ട പ്ലെയിനായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ റിമൂവ് ചെയ്തിട്ട് പ്ലെയിനായിട്ട് യൂസ് ചെയ്യാം.
അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും.
അതെ അതെ
ഇതൊക്കെ നമുക്ക് റിമൂവബിൾ ആണ്, എടുത്ത് മാറ്റാൻ പറ്റുന്ന രീതിയിലാണ്.
അതെ അതെ. എൻ്റെ എല്ലാം എൻ്റെ സ്ലൈഡേഴ്സ് ആയാലും ഹിഞ്ചസ് ആയാലും ആ രീതിയിൽ നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാനും റിഫിക്സ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്.
എല്ലാം എടുത്ത് മാറ്റുകയൊക്കെ ചെയ്യാൻ പറ്റൂലേ?
അതെ അതെ.
ഓക്കെ,
വേറൊരു പ്രത്യേകത, നമ്മളിപ്പോൾ വൺസ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു, ഒരു 2-3 ഇയേഴ്സ് കഴിയുമ്പോൾ നമുക്ക് വേറെ ചിന്ത വരാണ്, നമുക്ക് വേറെ അല്ലെങ്കിൽ വേറെ പ്രോപ്പർട്ടി എടുത്തു അല്ലെങ്കിൽ വേറെ ഫ്ലാറ്റ് എടുത്തു, നമുക്കിതെല്ലാം അങ്ങോട്ട് മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാം റിമൂവ് ചെയ്തിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാം.
ഇത് എടുത്തോണ്ട് പോകാം അങ്ങോട്ടോ. അപ്പൊ നമ്മൾ അത് ഒരു പോയിന്റ് ആണ്. ഇപ്പൊ ഈ അഴിച്ചു മാറ്റാന്ന് പറഞ്ഞപ്പോഴാണ് അങ്ങനത്തെ ഒരു കാര്യം ചിന്തിക്കുന്നത്.
ഇത് നമുക്ക് യൂട്ടിലിറ്റി ടോൾ യൂണിറ്റ് ആണ്. അപ്പോൾ നമ്മൾ നേരത്തെ ബിൽറ്റ് ഇൻ കൺസെപ്റ്റ് പറഞ്ഞു, ഓവൻ OTGക്ക് ആഡ് ചെയ്യുന്ന രീതിയിൽ. ഇത് നമുക്ക് യൂട്ടിലിറ്റി ടോൾ യൂണിറ്റ്, നമുക്ക് ഓവൻ ഓപ്പണായിട്ട് ഓവൻ അതുപോലെ തന്നെ മിക്സിങ്ങിനുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാൻ പറ്റും. താഴെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് മുകളിലും സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്.
സ്റ്റോറേജ് സ്പേസ് ആവശ്യമെങ്കിൽ ഷട്ടറും നമുക്കിവിടെ ചെയ്തെടുക്കാൻ പറ്റും.
അതെ അതെ. പിന്നെ നേരത്തെ കണ്ട പോലെ പാൻട്രി ഐറ്റം യൂണിറ്റ് കണ്ടില്ലേ, അതിന് പകരം നമുക്ക് ജസ്റ്റ് ഷെൽഫ് മതിയെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഷെൽഫ്സ് ആഡ് ചെയ്യാം.
ഇങ്ങനെ വെക്കാൻ പറ്റും.
അതെ അതെ
ഇത് നമ്മുടെ പഴയ നമ്മുടെ വാർഡ്രോബ് സെറ്റപ്പ് ആണ് അല്ലേ?
അതെ അതെ.
നമ്മുടെ അതിന്റെ വേറൊരു വകഭേദമാണ്.
ഓ, ടോൾ യൂണിറ്റ്സ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ രീതിയിൽ ആഡ് ചെയ്യാം.
ടോൾ യൂണിറ്റ് വേണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും.
ഇത് മോപ്പ് യൂണിറ്റ് ആണ്. നമുക്ക് മോപ്പ്, ബ്രൂം കാര്യങ്ങളൊക്കെ നമുക്ക് ഹാങ് ചെയ്ത് പറ്റുന്നൊരു ഓപ്ഷനാണ്. നമുക്ക് കണ്ടില്ലേ?
ഇത് വലിയൊരു ഉപകാരമുള്ള കേസാണ്.
അതെ അതെ
കാരണം വീടുകളിലൊക്കെ തുടച്ച് കഴിഞ്ഞിട്ട് ഈ സംഭവം വീടിന്റെ ഏതെങ്കിലും മൂലയ്ക്ക് കൊണ്ടുവെക്കുന്ന അവസ്ഥ ഉണ്ടാവാറുണ്ട്.
അതെ. ഫ്ലാറ്റ് കാര്യങ്ങൾ കൂടുതലും ഫ്ലാറ്റിലേക്കൊക്കെയാണ് ആരും പ്രിഫർ ചെയ്യുന്നത്.
ചൂല്, അടിച്ചുവാരി, ഇത്ര സംഗതികളൊക്കെ ഒളിപ്പിച്ച് വെക്കാൻ പറ്റും.
അത്ര ഇതായത് ഒതുങ്ങിയിരുന്നോളൂ അതൊക്കെ.
ഓക്കെ, അതിങ്ങനെ ഹാങ് ചെയ്തിട്ട് നമുക്കിവിടെ കീപ്പ് ചെയ്യാനുള്ളൊരു ചെറിയൊരു പ്രൊവിഷൻ കൊടുത്തിട്ടുണ്ട്.
ഒന്നുകൂടി ക്ലോസ് ചെയ്യാം.
അതിങ്ങനെ ക്ലോസ് ചെയ്താൽ ഇവിടെ എന്താണെന്ന് പോലും ആരും അറിയില്ല. ഇപ്പോൾ നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് ഹെഡ് ഓഫീസ് എല്ലാം Bangalore ആണ് വരുന്നത്. ഇപ്പോൾ സൗത്ത് ഇന്ത്യയിൽ നിങ്ങൾ മൊത്തം എല്ലായിടത്തും നിങ്ങളുടെ സർവീസ് അവൈലബിൾ ആണ്.
അതെ അതെ അതെ. എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ Kerala ത്തിൽ തന്നെ ഒരുപാട് എല്ലായിടത്തും,
അതെ അതെ അതെ. നമ്മൾ അതെ അതെ. ഇപ്പോൾ നമ്മൾ ഇപ്പോൾ Kozhikode, Kannur, Ernakulam ഉണ്ട്, ട്രിവാൻഡ്രം, എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നുണ്ട്.
Ernakulam, എല്ലായിടത്തും, ട്രിവാൻഡ്രം ആയാലും എല്ലായിടത്തും നിങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വൺസ് ഇപ്പോൾ നമ്മൾ ഓർഡർ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് എത്ര നാൾ കൊണ്ട് ഇത് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും?
അത് വെച്ചാൽ എല്ലാം കൺഫേം ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ഡെലിവറി വരുന്നത് ഒരു 60 ദിവസമാണ്. 60 ഡേയ്സാണ് സ്റ്റാൻഡേർഡ് ഡെലിവറി. അതുപോലെ തന്നെ പെട്ടെന്ന് വേണം എന്നുള്ള ഇതുണ്ടെങ്കിൽ നമുക്ക് 45 days express delivery connect ചെയ്യാൻ പറ്റും. വേറൊരു ടൈമിലാകുമ്പോൾ നമുക്ക് എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല, ഫുൾ പേയ്മെൻറ്റ് ആദ്യമേ ക്ലിയർ ചെയ്യണം.
ഓക്കെ,
അപ്പോൾ പിന്നെ വൺസ് പ്രോഡക്റ്റ് സൈറ്റിൽ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റലേഷൻ, ഈ കിച്ചണൊക്കെ ഇൻസ്റ്റാൾ ചെയ്യാൻ ജസ്റ്റ് ഒരു 2-3 അവേഴ്സ് മതി.
മതി, മതി, ഇൻസ്റ്റലേഷൻ അത്രയും സമയം മതി.
അതെ, പ്രൊഡക്റ്റ് വൺസ് സൈറ്റിൽ എത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 2-3 അവേഴ്സിനുള്ളിൽ ഇൻസ്റ്റലേഷൻ കഴിയും. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു യൂണിറ്റ് നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ചെയ്തേക്കുന്ന മൊഡ്യൂളുകൾ അത് നമ്മൾ പ്ലേസ് ചെയ്യാണ്. ടോട്ടൽ മൊഡ്യൂൾസ് പ്ലേസ് ചെയ്യാൻ നമുക്കൊരു 2-3 അവേഴ്സ്.
ഇവിടേക്ക് വരുമ്പം നല്ലൊരു ഇനിഷ്യേറ്റീവ് വേണ്ടു. എന്താണ് ബ്രോ അത്?
ഇതെന്ന് പറഞ്ഞാൽ നേരത്തെ ഒന്ന് സൂചിപ്പിച്ചായിരുന്നു, നമ്മുടെ പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി സീറോ വുഡ് പ്രൊഡക്റ്റാണ്. സോ ഹൈലി എക്കോ ഫ്രണ്ട്ലി ആണ്.
അതെ, ഒരു മരം പോലും അവിടെ മുറിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഒരു മരങ്ങൾ നിങ്ങൾ
അതെ, most of the interiors are done by cutting trees.
ആ
So അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് ഡിസ്ട്രോയ് അവർ എക്കോ സിസ്റ്റം എന്നാണ്. ഓക്കെ, അപ്പോൾ actually we are proudly say that വെച്ചാൽ നമ്മൾ എവറി പർച്ചേസ് നമ്മൾ കസ്റ്റമർ ഹോണർ ചെയ്തുകൊണ്ട് നമ്മളൊരു ട്രീ നമ്മൾ പ്ലാന്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും അതാണ് സംഭവിക്കുന്നത്.
അതിൻ്റെ ഒരു സർട്ടിഫിക്കേഷനും കാര്യങ്ങളുണ്ട്.
മരങ്ങൾ.
കസ്റ്റമർക്ക് ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ആ റൈറ്റ്, അത് ഞാൻ കണ്ടു കേട്ടോ.
അതെ
അപ്പം ഇങ്ങനെയൊരു മോഡുലാർ കിച്ചൺ അല്ലെങ്കിൽ നമ്മൾ stainless steel kitchen ചെയ്യുന്നവർക്ക്
അതെ അതെ ഒരു സർട്ടിഫിക്കേഷനും കാര്യങ്ങളുണ്ട്. ആക്ച്വലി നമുക്കിത് പറയുമ്പോൾ നമ്മൾ പ്രൗഡാണെന്ന് വെച്ചാൽ ഇപ്പോൾ ആ ഒരു പർച്ചേസിൽ കസ്റ്റമർക്ക് സർട്ടിഫിക്കേഷൻ ഉണ്ടാവും, ആ സർട്ടിഫിക്കറ്റ് നമ്പർ ഉണ്ടാവും. ആ സർട്ടിഫിക്കറ്റ് നമ്പർ നമുക്കിതിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എവിടെയാണ് ആ ട്രീ പ്ലാന്റ് ചെയ്തേക്കുന്നത് എന്നുള്ളത് നമുക്ക് കിട്ടും.
ആ മരം. അപ്പൊ ഇങ്ങനെ ഒരു steel kitchen ചെയ്യുന്ന ആള് ഒരു മരം ജനിക്കുന്നതിനോട് കാരണക്കാരനാവുന്നുണ്ടല്ലേ?
അതെ, നമ്മളൊന്നും അത് വേറെ നമ്മുടെ ഇത് നശിപ്പിക്കാതെ നമ്മൾ ആ ഒരു കൺസെപ്റ്റാണ്.
ആ നമ്മൾ ഈ stainless steel kitchen ചെയ്യുമ്പോൾ ഇവിടെ ഒരു മരത്തിന്റെ ഒരു അംശം പോലും ഉപയോഗിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, നമ്മൾ ഓരോ കിച്ചൺ ചെയ്യുമ്പോഴും ആരാണോ ക്ലയന്റ് അദ്ദേഹത്തിന്റെ പേരിൽ ഒരു മരം കൂടെ നടപ്പെടുന്നുണ്ടല്ലേ?
അതെ അതെ അതെ.
അടിപൊളി ഇനിഷ്യേറ്റീവ് ആണ്, ഇഷ്ടപ്പെട്ടു.
ഇത് നമുക്ക് വാൾ ഷെൽഫ്സ് ആണ്, പല രീതിയിലുള്ള ഷെൽഫ്സ് ഉണ്ട്.
ആ
നമുക്കിപ്പോൾ ഇതൊരു മോഡലാണ്. ഇതുപോലെ നമുക്ക് പല സൈസസിൽ നമ്മൾ നേരത്തെ മൊഡ്യൂൾസ് പറഞ്ഞ പോലെ വാൾ ഷെൽഫ്സ് ആയാലും ഡിഫറെൻറ്റ് സൈസസിൽ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പറഞ്ഞു.
സിംപ്ലി ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
അതെ അതെ, ഇത് കാണിച്ചു തരാം. ഇതിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് ഇതാണ്ടോ, ഇത്രേ ഉള്ളൂ.
ഇത്രയുള്ള പരിപാടി
നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ അത് ഹോൾഡ് ചെയ്തിട്ട് നമ്മളിത് ജസ്റ്റ് ആഡ് ചെയ്യുന്നു, ഇത്രേ ഉള്ളൂ.
അടിപൊളി, ഈസി ടു ഇൻസ്റ്റാൾ. അതുപോലെ നമുക്ക് താഴെ നോക്കുമ്പോൾ നമ്മുടെ ഷൂ റാക്ക്.
അത് ഷൂറാക്കാണ്, കണ്ടല്ലേ.
ആ
ഇതിൻ്റെ ഒരു പ്രത്യേകത ഈ ഒരു ടൈപ്പിലാണ് വരുന്നത്. എന്നുവെച്ചാൽ 3 പോർഷൻ വരും.
ആ
അതുപോലെ തന്നെ നമുക്കിത് ഡ്രോയർ ടൈപ്പ് 900 ഹൈറ്റ് വരുന്നതുണ്ട്. ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് നമുക്ക് ഷൂസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാം.
ആ
ലേസ് കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലിരുന്നിട്ടായാലും നമുക്ക് ലേസ് കാര്യങ്ങളൊക്കെ.
അത് മാത്രമല്ല ഇന്റീരിയറിൽ കയറ്റി വെക്കണം, എക്സ്റ്റീരിയറിൽ വേണമെങ്കിൽ നമുക്ക് ഈ സാധനം വെക്കാൻ പറ്റും.
അതെ അതെ അതെ, വാനിറ്റി യൂണിറ്റ് ആണ്.
ഉണ്ട്. ആ
നമ്മൾ പറഞ്ഞ പോലെ നമുക്ക് ഡൈനിങ് ഏരിയയിലും അതുപോലെ തന്നെ വാഷിംഗ് ഏരിയയിലും നമുക്ക് ആഡ് ചെയ്യാം. ഇതിപ്പോൾ സിംഗിൾ ഡോർ ടൈപ്പാണ്, നമുക്ക് സ്റ്റോറേജ് സ്പേസ് വരും. അതുപോലെ തന്നെ നമുക്ക് മിറർ വരുന്നുണ്ട്. ഇതിൻ്റെ പ്രത്യേകത ഹൈഡഡ് ആയിട്ടൊരു രീതിയിലാണ് അത് ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇതിൽ നമുക്കൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട് എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാവില്ല, ആ രീതിയിലാണ് അതിൻ്റെ ഒരു ഡിസൈൻ വരുന്നത്.
ഓക്കെ, റൈറ്റ് റൈറ്റ്, ചെറുതായിട്ട് ആയിട്ടൊരു ഏരിയയാണ് കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, ഇതും ഡിഫറെൻറ്റ് സൈസസിൽ അവൈലബിൾ ആണ്.
ആഹാ.
ഇപ്പോൾ നമുക്ക് താഴത്തെ ആയാലും ഇത് വോളിലാട്ടോ, ഇത് ഫ്ലോറല്ല, നമുക്ക് വോളിലാണ് മൗണ്ട് ചെയ്യുക. അത് നമുക്ക് എത്ര ഹൈറ്റിൽ വോളിൽ ഫിക്സ് ചെയ്യണമെന്ന് വെച്ചാൽ അതനുസരിച്ച് ഫിക്സ് ചെയ്യാം.
ആ, അധികം വെയിറ്റ് വരാത്തൊരു പ്രോഡക്റ്റ് ഹാങ് ചെയ്ത് നിന്നോളും വാളിലല്ലേ?
ആദ്യം ഇത് ചെയ്യുന്നത് നെറ്റ് ആൻഡ് ബോൾട്ടാണ്. ആ നെറ്റ് അതിൽ കണക്ട് ചെയ്തിട്ട് ചെയ്യുന്നത് അത്രയും സ്ട്രോങ് ആണ്.
ആ,
ഇത് കംപ്ലീറ്റ് വരുന്നത് വാർഡ്രോബാണ്.
വാർഡ്രോബ്സ്.
ഇത് സ്ലൈഡിങ് ടൈപ്പാണ് വരുന്നത്.
ആഹാ, അതും ചെയ്യാൻ പറ്റും.
അതെ അതെ, ഇതിൻ്റെ ആയാലും ഓപ്പണിങ്ങും ക്ലോസിങ്ങും എല്ലാം സോഫ്റ്റാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ റെയിൽ താഴെ മുകളിലും താഴെയും കണക്റ്റഡ് ആണ്.
ഓക്കെ,
അപ്പോൾ ഓപ്പണിങ്ങും ക്ലോസിങ്ങും സോഫ്റ്റാണ്.
ഇട്ടാ മതി. ആയ്, എന്താ സുഖം.
ആണ്.
ഒന്നുകൂടെ നല്ല സുഖമുണ്ട്. വാർഡ്രോബുകൾ തന്നെ പലതരത്തിലുണ്ട്. നോർമൽ ഡോർ ടൈപ്പ് ഉള്ളതും ബിൽറ്റ് ഇൻ ഹാൻഡിൽ വരുന്നതുമുണ്ട്. അതുപോലെ തന്നെ സ്ലൈഡിംഗ് ടൈപ്പ് ഡോറുകളും അവൈലബിൾ ആണ്. മാത്രമല്ല വാർഡ്രോബുകളിലെ ആക്സസറീസ് പലതരത്തിലുണ്ട്. ഹാങ്ങിങ് ഓപ്ഷൻ ഉള്ളതുണ്ട്, ബാസ്ക്കറ്റ് ടൈപ്പ് ഉണ്ട്, ഡ്രോയേഴ്സ് വരുന്നുണ്ട്, ലോക്കറുകളുണ്ട്. അങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് പല ഫീച്ചേഴ്സും ഉൾപ്പെടുത്താൻ സാധിക്കുന്നതാണ്. ഇപ്പം ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഞാൻ അതിശയിച്ചത് കട്ടിലും സാധാരണ മരങ്ങളായിരിക്കും എന്ന് വിചാരിച്ചു. അതുമല്ല, കട്ടിൽ വരെ ഇവിടെ സ്റ്റീലാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ, നമുക്ക് കംപ്ലീറ്റ്
ബെഡ് സ്റ്റീലിലല്ലാന്നേ ഉള്ളൂ.
കട്ടിലും മാട്രസും
മാട്രസസും നമുക്ക് വരുന്നുണ്ട്. അത് സ്പ്രിങ് ടൈപ്പ് മാട്രസ് ആണ്.
ബെത്ലഹേമിലെ നോൺ ബ്രാൻഡാണ്. ഓക്കെ, അതും നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് അല്ലേ?
അത് സ്റ്റീലിലാണോ എന്ന് ചോദിക്കരുത് കേട്ടോ അച്ഛാ.
അതെ,
അത് സ്റ്റീലല്ല.
ഇതിപ്പോൾ ലിഫ്റ്റ് ടൈപ്പ് നമുക്ക് സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ളതാണ്. കംപ്ലീറ്റ് കിങ് സൈസിലും ക്യൂൺ സൈസിലാണ് നമുക്ക് വരിക. അതായത് നമുക്ക് ഇത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹോൾഡ് ചെയ്ത് നിർത്താം.
വാവ്.
അപ്പോൾ നമുക്ക് സേഫായിട്ട് ഇപ്പോൾ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിലും ഇത് ചെയ്യുമ്പോൾ നമുക്കത് പേടിക്കേണ്ട കാര്യമില്ല. നമുക്ക് കൂളായിട്ട് നിന്ന് നമുക്കത് സ്റ്റോറേജ് ചെയ്യാനൊക്കെ പറ്റുന്നത്.
അടിയിൽ പൊന്തിച്ച് പിടിച്ചോണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ തന്നെ നേരത്തെ
അതെ അതെ അതെ, ക്ലോസിങ് ആയാലും സിമ്പിളാണ്. ജസ്റ്റ് ഇത്രേ ഉള്ളൂ ക്ലോസ് ചെയ്യാനും.
ഇത്രയുള്ള പരിപാടി.
അതെ
നമ്മുടെ ഒരു സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ ഒരു യൂണിറ്റ് വരുന്നത്.
അതെ, ഇത് stainless steel 304 ഗ്രേഡാണ്.
ആഹാ, ഇതിന്റെ മുകളിൽ നമുക്ക് ഗ്രാനൈറ്റ് സംഭവങ്ങളൊക്കെ വരികയാണ് ചെയ്യുന്നത് സാധാരണ കിച്ചണൊക്കെ.
ഓക്കെ, അതെ, നമ്മുടെ നാല് സൈഡും കവേർഡാണ്.
ആ
അതിൻ്റെ ടോപ്പ് ഓപ്പൺ ആണ്.
ആ,
ഇതിൻ്റെ ടോപ്പിലാണ് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഗ്രാനൈറ്റ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറയണോ ഏതാ.
ഇത് നല്ല വെയിറ്റ് ഒക്കെ താങ്ങാനുള്ള കപ്പാസിറ്റി ഉണ്ടാവും.
അതെ, ഇപ്പോൾ ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് നോക്കി, അത്രയും സ്ട്രോങ് ആണ്. കണ്ടില്ലേ, നമുക്കിതിൽ കയറി നിന്നാലും ഒരു പ്രശ്നവുമില്ല.
ഓ പൊളി.
അത്രയും സ്ട്രോങ് ആയിട്ടുള്ള, കണ്ടില്ലേ, അത്രയും സ്ട്രോങ് ആയിട്ടുള്ളതാണ്.
എല്ലാം കഴിഞ്ഞു, വീഡിയോ കഴിഞ്ഞു, കട്ടിലും കൂടെ ഉള്ളൂ. അപ്പോൾ ഇതുവരെയൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഇങ്ങോട്ട് വന്നപ്പോൾ പിന്നെയും ട്വിസ്റ്റ്.
അതെ
ഇവിടെ വന്നിട്ട് നമ്മൾ ആ ഇരിക്കാൻ ടേബിൾ മാത്രമല്ല ചെയർ വരെ നമ്മുടെ ബെത്ലഹേമിൻ്റെ സ്റ്റീൽ മെറ്റീരിയൽ കൊണ്ട് ചെയ്തിരിക്കുന്നതാണല്ലേ?
അതെ അതെ, ടേബിള് അതുപോലെ ചെയേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
ആ ആ
അതുപോലെ ഇത് ഈ ചെയേഴ്സിൻ്റെ ഒക്കെ ഒരു പ്രത്യേകത, അതിൻ്റെ ബാക്ക് സപ്പോർട്ടൊക്കെ വരുന്നത് നമ്മളീ പറഞ്ഞ വുഡൊന്നുമല്ല, നമുക്ക് സ്റ്റീൽ തന്നെയാണ് അതിൻ്റെ ബാക്ക് സപ്പോർട്ട് വരുന്നത്.
ആ, അതെ അതെ, ബാക്ക് സപ്പോർട്ട് വരുന്നു.
അതെ അതെ, പിന്നെ ഇതിൻ്റെ ഒരു ക്ലോത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാം, വാഷ് ചെയ്യാം, ആ രീതിയിലാണ്.
ഉം, ഉം, ഉം,
അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ക്ലീനിങ്ങും കാര്യങ്ങളും പറ്റും. ഇത് ഡിസ്കഷൻ ടേബിളാണ്.
ഉം,
നമുക്കിപ്പോൾ ഡിസ്കഷൻ ടേബിൾ ഡിഫറെൻറ്റ് ടേബിൾസ്, ഇപ്പോൾ റിസപ്ഷൻ ടേബിൾ വരുന്നുണ്ട്, അതുപോലെ തന്നെ ഹോം ഓഫീസ് കൺസെപ്റ്റിൽ, ഓഫീസ് കൺസെപ്റ്റിൽ, അതുപോലെ തന്നെ സെൻറ്റർ ടേബിൾ, അങ്ങനെ ഡിഫറെൻറ്റ് ടൈപ്സ് ടേബിൾസ് നമുക്ക് അവൈലബിൾ ആണ്.
ഉം,
സ്റ്റഡി ടേബിൾസ് ഉണ്ട്, അത് നമുക്ക് സ്റ്റോറേജ് ടൈപ്പ് വരുന്ന ടോപ്പ് നമുക്ക് സ്റ്റോറേജ് ടൈപ്പ് വരുന്നതുണ്ട്.
ഉം, ഉം,
അതുപോലെ തന്നെ സ്റ്റോറേജ് ഇല്ലാതെ നമുക്ക് എല്ലാ നോർമൽ ടൈപ്പും വരുന്നുണ്ട്. ഡ്രോയർ വേണമെങ്കിൽ നമുക്ക് എക്സ്ട്രാ ആഡ് ചെയ്യാം. അതൊക്കെ കസ്റ്റമറുടെ ആവശ്യാനുസരണം നമുക്ക് ആഡ് ഓൺസ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്.
അതെ അതെ
ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു വീടിന്റെ ഓൾമോസ്റ്റ് ഒരു 90% നമുക്ക് സ്റ്റീലുണ്ട് വേണ്ട ഇന്റീരിയറിന്റെ.
അതെ അതെ ഒരു വീട്ടിലേക്ക് ഓരോ റൂമിലേക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പ്രൊഡക്ട്സും ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്, സ്റ്റാൻഡേർഡ് പ്രൊഡക്ട്സ് എല്ലാം. ഓക്കെ, അപ്പോൾ നമ്മൾ നേരത്തെ ഒരു ഇത് കണ്ടായിരുന്നു, സ്റ്റോറേജ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് സ്റ്റോറേജ് ചെയ്യാൻ പറ്റാത്തതുണ്ട്, അതുപോലെ തന്നെ ബങ്ക് ബെഡ് ഉണ്ട്, അതുപോലെ തന്നെ മോസ്ക്യൂട്ടോ നെറ്റ് ഇടാൻ പറ്റുന്ന രീതിയിലുള്ളതുണ്ട്. അങ്ങനെ പല മോഡൽസ് കോട്ട്സ് നമുക്ക് കോട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മാട്രസസ് അവൈലബിൾ ആണ്. ഡൈനിങ് ടേബിൾസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിൽ 6 വേരിയൻസ് വരുന്നുണ്ട്. നമുക്ക് സോളിഡ് റാപ്പ്, കൊറിയൻ റാപ്പ് ചെയ്ത് വരുന്ന രീതിയിൽ, അതുപോലെ തന്നെ ഗ്രാനൈറ്റ് ഫിനിഷ് ടോപ്പ്, അതുപോലെ മെറ്റൽ ടോപ്പ് തന്നെ നമുക്ക് ഡൈനിങ് ടേബിളിൽ ഫിനിഷ് വേണമെന്നുണ്ടെങ്കിൽ ആ രീതിയിലുണ്ട്. അപ്പോൾ ഒരു 6 വേരിയൻ്റ് ഉണ്ട് നമുക്ക് പുതിയതായിട്ട് നമ്മളിപ്പോൾ ഡൈനിങ് ടേബിൾസ്, അതുപോലെ തന്നെ ചെയേഴ്സ്, അതുപോലെ തന്നെ ഒരു 6-7 വേരിയൻറ്റിൽ ചെയേഴ്സും വരുന്നുണ്ട്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേറൊരു ഇതാണ് ഫയർ പ്രൂഫാണ് നമ്മുടെ പ്രൊഡക്റ്റ്. നമുക്കിത് കാണുമ്പോൾ അറിയാം, പല ഇയേഴ്സിൽ പല രീതിയിലുള്ള ഫയർ ആക്സിഡൻസും അതുപോലെ പല രീതിയിലുള്ള ഡെത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിരിക്കുന്നത്. അത് ജസ്റ്റ് നമ്മൾ ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വേറെ ഒന്നുമില്ല. പ്രൊഡക്റ്റ് നമ്മളെ പ്രൊഡക്റ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റ് കംപ്ലീറ്റ്ലി ഫയർ പ്രൂഫാണ് എന്നുള്ളതാണ്.
അപ്പോൾ ബ്രോ നേരത്തെ സംസാരിക്കുമ്പോൾ ഞാനൊരു കാര്യം നോട്ട് ചെയ്തായിരുന്നു. നമ്മളിപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട്, സാധാരണ പ്ലാൻ ചെയ്യാൻ ഒത്തിരി സമയമെടുക്കും, പക്ഷെ 5 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്ര ഡിസൈൻ ചെയ്ത് എത്ര കോസ്റ്റ് ആവുമെന്ന് പറയാൻ പറ്റുന്നത്.
ഓ
അപ്പോൾ ശരിക്കും ഇപ്പം നമ്മുടെയൊക്കെ വീട് പണികൾ നടക്കുന്നുണ്ട്, ആ സമയത്ത് നമുക്ക് ചോദിക്കാൻ പറ്റിയ ചോദ്യം ഉണ്ടല്ലോ, കിച്ചൺ ഒരു 300 × 300 ഒക്കെ ആണെങ്കിൽ ഇപ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഡിസൈൻ ചെയ്ത് തരാൻ പറ്റുമോ?
ഓ അതെ അതെ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ഞാനത് TV-യിലേക്ക് കണക്ട് ചെയ്യാം.
ആ
അപ്പോൾ നമുക്ക് കസ്റ്റമേഴ്സ് വരുമ്പോഴായാലും നമ്മൾ കാണിക്കുന്ന ഒരു രീതി അത്. അപ്പോൾ നമ്മളത് സ്ക്രീനിൽ കണക്ട് ചെയ്യും, കസ്റ്റമർക്ക് ലൈവായിട്ട് തന്നെ ആ ഒരു ഡിസൈനും കാണാൻ പറ്റും. നമുക്കതിൽ കാണാം, കണ്ടില്ലേ? നമുക്കതിൻ്റെ വിഡ്ത്ത് ഡെപ്ത്ത് അത് 300 × 300, അത് MM നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക. അപ്പോൾ 3000 mm ആയിരിക്കും വരാം.
ആ 3000.
ഓക്കെ, അപ്പോൾ നമ്മൾ ആ room space just seconds point അതെടുത്തിട്ടുണ്ടാവുള്ളൂ. Just സെക്കൻഡ്സിനുള്ളിൽ നമ്മുടെ ആ റൂം കിട്ടി.
ആ
ഇതിൽ നമുക്ക് ഒരു ഡോർ സ്പേസ് എവിടെയാണ് വരുന്നത് എന്നുള്ളത്, ഡോർ എവിടെയാണ്?
ഒരു ഡോറ് വരുന്നുണ്ട്, ഡോറ് ലെഫ്റ്റ് സൈഡിൽ വരുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ഒരു വിൻഡോ വരുന്നുണ്ട്, ഒരു 1 മീറ്റർ വിഡ്ത്തുള്ളൊരു വിൻഡോ.
വിൻഡോ വരുന്നുണ്ട്, ഡബിൾ ഡോർ അല്ലേ?
ആ പിന്നെ ഓപ്പൺ കിച്ചൺ ആണ്.
ഇതിലല്ലേ വരുന്ന വിൻഡോ?
അതെ അതെ.
ഓക്കെ,
പിന്നെ അവിടെ നിന്ന് തന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യുന്നതും, വാഷ് ബേസിനും അവിടെ തന്നെ വരണം.
കുക്ക് ചെയ്യുന്ന അവിടെയാണ്. ഓക്കെ, ശരി. ഇതാണ് നമ്മുടെ മൊഡ്യൂൾ കണ്ടത്. ഡിഫറെൻറ്റ് ടൈപ്സ് മൊഡ്യൂൾസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് കുക്കിംഗ് ഇവിടെയല്ലേ പറഞ്ഞത്?
അതെ അതെ.
ഓക്കെ, അപ്പോൾ കുക്കിംഗ് മൊഡ്യൂൾ നമുക്ക് പല ടൈപ്പ് ഉണ്ട്. ഡബിൾ ഡോർ ആഡ് ചെയ്യാം. അതിൽ നമുക്ക് 1 drawer plus 2 door cutlery വരുന്ന രീതിയിലുള്ളതുണ്ട്. ലെഫ്റ്റിൽ പുള്ളോട്ട് കൊടുക്കാം അല്ലേ?
അതെ.
നമുക്ക് ഒരു പ്ലാൻ തന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ഡിസൈൻ നമുക്ക് ചുരുങ്ങിയ ടൈമിനുള്ളിൽ ആ ഡിസൈൻ ചെയ്യാം. അതുപോലെ തന്നെ പ്രൈസ് നമുക്ക് അറിയാൻ പറ്റുന്നുള്ളതാണ്. വേറെ സ്ഥലത്ത് നമ്മളിപ്പോൾ വേറെ പ്ലാൻ കൊടുത്ത് കൊട്ടേഷന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട, ഡിസൈനിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ട. ഇപ്പം മൊത്തം നോക്കാം 5 മിനിറ്റ്.
അതെ.
ഞാനൊരു പോയിന്റ് കാര്യം പറയാൻ വിട്ടുപോയതാണ്. ഇപ്പോൾ നമ്മൾ ചെയ്തിരിക്കുന്ന വർക്കുകളിലായാലും അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ക്വാളിറ്റി എന്നുള്ളതൊന്ന് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ചെയ്തേക്കുന്ന വർക്കുകൾ ഒരു 70-75% റിനോവേറ്റ് ചെയ്തേക്കുന്ന വർക്കുകളാണ്.
ആ ഹാ ഹാ മുന്നേ ഒരു പ്രശ്നത്തിൽ പോയി ചാടിയവർ.
ഓക്കെ, ഇപ്പോൾ അതെ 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 ഇപ്പോൾ ബിന്ദു എന്ന് പറഞ്ഞ മാമൊക്കെ കാരപ്പറമ്പ് ഉള്ളതാണ് ബിന്ദു മാം.
ആ.
അപ്പോൾ അതൊക്കെ മറൈൻ വുഡിൽ ചെയ്തിട്ടുണ്ടായിരുന്നോ, അതൊക്കെ മാറ്റി നമ്മൾ പ്രൊഡക്റ്റ് ചെയ്തു.
ഉം.
അതൊക്കെ നമുക്ക് കോൺക്രീറ്റ് സ്ലാബൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം പറഞ്ഞ പ്ലെയിൻ ആയിട്ടുള്ള റൂം മതി.
ഉം.
അതിൽ നമ്മുടെ ആവശ്യമനുസരിച്ചുള്ള പ്രൊഡക്റ്റുകൾ ആഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ, മാറ്റിയിട്ടൊക്കെ ചെയ്യാം.
അത് നമുക്ക് വേണമെങ്കിൽ മാറ്റിയിട്ട് അതിനകത്ത് പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും പിന്നെയും ചെയ്യാം. ഉം.
അപ്പോൾ bethliving നമ്മൾ പുതിയൊരു മെറ്റീരിയൽ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. സ്റ്റീൽ ആൻഡ് പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നമുക്ക് വീടിൻ്റെ interior, kitchen, വാർഡ്രോബ്സ്, അല്ലെങ്കിൽ ഷൂറാക്ക് അടക്കമുള്ള, അല്ലെങ്കിൽ ഈ കോട്ട്, അല്ലെങ്കിൽ ടേബിള് എല്ലാം നമുക്ക് ചെയ്തെടുക്കാം എന്നുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് കാണിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ബെത്ത് ലിവിങ്ങിൻ്റെ കോൺടാക്ട് നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ സാംസങ് ബ്രോ ഒരു ബൈ പറഞ്ഞു. ബൈ.
ഓക്കെ.